വകുപ്പിന്റെ അഴിമതി ഭരണത്തിനെതിരെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമായി എസ് ഡി പി ഐ നടത്തുന്ന ധർണയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. നമുക്ക് ആ തത്സമയ കാഴ്ചയിലേക്ക് പോകാം. ഡി പി ഐയുടെ മാർച്ചാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എസ് ഡി പി ഐയുടെ
തീരുമാനിക്കുന്നത് എന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി Social Democratic Party of India രാജ്യത്തെ നാട്ടിലെ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നിങ്ങൾക്കത് ബോധ്യമുണ്ടായിട്ടുണ്ടാവും. കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ക്രമസമാധാന പാലനം ചുമർത്തുന്ന എ ഡി ജി പി തന്നെ ആർ എസ് എസിന്റെ ആസ്ഥാനങ്ങൾ സന്ദർശിക്കുകയും സംഘപരിവാർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കേരള സംസ്ഥാനം മാറിയിട്ടുണ്ട് എങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായി സംഘവൽക്കരിക്കപ്പെട്ടു എന്നാണ് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഈ സഖാക്കളോട്, സി പി എമ്മുകാരോട് ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ രക്തസാക്ഷികളുണ്ടല്ലോ, ആയിരക്കണക്കിന് രക്തസാക്ഷികളാണ് സംഘപരിവാരത്തിന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ കൊല്ലപ്പെട്ടത്. ആ സംഘപരിവാരത്തിന്റെ ആർ എസ് എസുകാരന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെട്ടുകൊണ്ട് നിങ്ങൾ രക്തസാക്ഷി പട്ടം ചുമത്തിക്കൊണ്ട് നിങ്ങൾ ചാർത്തിയിട്ടുള്ള ഈ ചെങ്കൊടിയുണ്ടല്ലോ, ആ ചെങ്കൊടി താഴ്ത്തിക്കെട്ടിക്കൊണ്ട് കാവിക്കൊടി നാട്ടാൻ സി പി എമ്മിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ആഭ്യന്തരം പൂർണ്ണമായി ആർ എസ് എസ് വൽക്കരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് എസ് ഡി പി ഐ ആഭ്യന്തരമന്ത്രി ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരം നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ പാർട്ടിയുടെ ജില്ലാ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സിയാദ് തങ്ങളെ ഞാൻ ഹാർദമായി ഈ പരിപാടി
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, പ്രബുദ്ധരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ ഇത്തരമൊരു മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കാനുള്ള സാഹചര്യം, ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നേതൃത്വങ്ങൾ, ജില്ലാ പ്രസിഡന്റ് സിയാദ് കണ്ടള, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷ്റഫ് റാവച്ചമ്പലം, സ്വാഗതം ആശംസിച്ച സിയാദ് പുലിക്കോട്, സംസ്ഥാന സമിതി അംഗം നസീമ ടീച്ചർ അടക്കമുള്ള സമര പോരാളികൾ വിശദീകരിക്കും എന്നതുകൊണ്ട് ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. നമുക്കറിയാം, കേരളത്തിൽ ഇടതുപക്ഷ M L A, Nilambur M L A P V Anvar വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, അതിനു മുമ്പ് കേരളത്തിലെ സിനിമാ മേഖലയിലെ വിഷയങ്ങൾ സംബന്ധിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിൽ ഗവൺമെന്റ് സമർപ്പിച്ച സാഹചര്യത്തിൽ കേരളത്തിന്റെ സ്ത്രീ സുരക്ഷയെയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയെ ഒക്കെ ഏൽപ്പിച്ചിരിക്കുന്ന എ ഡി ജി പി അനിൽകുമാറിനെതിരെ, അജിത് കുമാറിനെതിരെ വളരെ ശക്തമായ ആരോപണങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി അന്തരീക്ഷത്തിലുണ്ട്. അതിനോടനുബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ കേരളത്തിൽ നടത്തി. അത് അജിത് കുമാർ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു ഗവൺമെന്റിനോട്. കേരളത്തിലെ A D G P Ajith Kumar രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം എന്തിനാണ് ദത്താത്രേയ ഹസബല്ല എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ദേശീയ നേതാവുമായി തൃശൂരിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പറയാൻ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഒഴിയണം എന്നാണ് ശക്തമായി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പതിമൂന്ന് കളക്ടറേറ്റിലേക്കും തിരുവനന്തപുരത്ത് സെക്രട്ടറിയിലേക്കും മാർച്ച് ചെയ്തുകൊണ്ട് ഞങ്ങളത് പ്രഖ്യാപിക്കുന്നു. തുടർ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ ആരംഭിക്കുക. എന്തുകൊണ്ടാണ് കേരളത്തിൽ ദേശീയ തലത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ ബി ജെ പി നേതാക്കളെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ തന്നെ സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് നേതാക്കളുമായി പിണറായി വിജയന് നെക്സസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പണിയെങ്കിൽ ഞങ്ങളുടെ നികുതിപ്പണം, ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ഈ അജിത് കുമാർ ചെയ്യുന്ന പണി എന്താണ്? ഇയാൾ ഇതിനേക്കാൾ നല്ലത് ക്ഷൗരം ചെയ്യാൻ പോകുന്നല്ലേ നല്ലത്. കേരളത്തിലെ കേരളത്തിലെ ഒരു പാർട്ടി പുന്നപ്രയും വയലാറും കയ്യൂരും കരിവെള്ളൂരും നിണ്ടൂരും ഒഞ്ചവും മൊറാഴയും ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് സ്വന്തം ചങ്കിലെ തുടിയോടുകൊണ്ട് ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് സർവാധിപത്യം സ്ഥാപിക്കുമെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആർ എസ് എസിന് കൊണ്ട് ഒറ്റുകൊടുത്തിരിക്കുന്നു Pinarayi Vijayan A D G P Ajith കുമാറിലൂടെ. എന്താണ്, ഞാൻ ഇന്നലെ മലപ്പുറത്തായിരുന്നു.
മലപ്പുറത്ത് നിന്ന് വരുന്ന കഥകൾ എന്താണ്? ഓരോ ദിവസവും പെൺകുട്ടികളും സ്ത്രീകളും വന്ന് പറയുകയാണ് സുജിത് ദാസിന്റെ വിക്രികളെ കുറിച്ച്. ഡാൻസഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി ആ മലപ്പുറത്ത് തന്നെ ഏകദേശം അമ്പതിനായിരത്തോളം കേസുകൾ അധികമായി എടുത്തിട്ട് സാധാരണക്കാരായ മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദികളാക്കുന്നത് പോലെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ ഇന്ന് മയക്കുമരുന്ന് കച്ചവടക്കാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സാരമായി കാറിൽ യാത്ര ചെയ്യുന്നവർ കാറിനകത്തൊരു സ്പ്രേ അടിച്ചപ്പോൾ ആ സ്പ്രേ പിടിച്ചുകൊണ്ട് പോയിട്ട് അത് എം ഡി എം I ആണെന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേസുണ്ടാക്കി എൺപത്തിയെട്ട് ദിവസം ജയിലടച്ചു. അവരുടെ പേരൊക്കെ വെളിപ്പെടുത്തുക വെളിപ്പെട്ട് വരികയാണ്. ഒരു പെൺകുട്ടി, ഒരു ഒരു മധ്യവയസ്ക ഒരു സ്ത്രീ മൂന്ന് ദിവസങ്ങൾക്ക് നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഞാനൊരു പരാതി അന്വേഷിക്കാൻ കൊടുക്കാൻ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവിടുത്തെ സി ഐക്ക് ആ പരാതി കൊടുത്തപ്പോൾ അദ്ദേഹം അന്വേഷിക്കാനായി വീട്ടിലേക്ക് വന്നിട്ട് എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് എന്താണ് ലളിതകുമാരി വേഴ്സസ് കേസ്? അതിന്റെ പശ്ചാത്തലത്തിൽ, പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺകുട്ടി സ്ത്രീ പീഡിപ്പിച്ചു എന്ന് വെളിപ്പെടുത്തിയാൽ എഫ് I R ഇടേണ്ട കേരളത്തിൽ ഈ മൂന്ന് ദിവസമായി എഫ് I R ഇട്ടില്ല എങ്കിൽ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നത്? അദ്ദേഹത്തെ ആ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ സി ഐ വന്ന് വെളിപ്പെടുത്തുന്നു. അവർ പേര് വെളിപ്പെടുത്തുന്നു. സി ഐ വന്ന് വീട്ടിൽ വന്ന് ബലാത്സംഗം ചെയ്യുന്നു. രണ്ട്, അതിന് സാക്ഷിയുണ്ട് മറ്റൊരു സ്ത്രീ, കഥ തുറന്നു കൊടുത്ത സ്ത്രീ. അതിനുശേഷം അവർ അവരെ വിളിപ്പിച്ചു. ഡി വൈ എസ് പി ബെന്നി എന്ന് പറയുന്ന ഡി വൈ എസ് പി ആണ്. അദ്ദേഹം വിളിപ്പിച്ച് വീണ്ടും അദ്ദേഹം അവരെ പോലീസ് ആസ്ഥാനത്തും മറ്റു മന്ദിരങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു. അവസാനം എസ് പിയെ കാണുമ്പോൾ എസ് പി കോട്ടയത്തുള്ള മറ്റൊരു പോലീസ് മേധാവിയെയും കൂട്ടി അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്തൊരു നാണം കെട്ട ചരിത്രമാണ്! ഇതിലും ഗുരുതരമാണ് കേരളത്തിന്റെ മണ്ണിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആർ എസ് എസുമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പോലീസ് സംവിധാനത്തിന് ബന്ധമുണ്ട്. സംഘീയവൽക്കരിച്ച ഒരു പോലീസാണ് കേരളത്തിലെന്ന് ഞങ്ങൾ കേരളത്തിൽ പറഞ്ഞപ്പോൾ അന്ന് പലരും വിശ്വസിച്ചില്ല. പക്ഷെ ഇതാ നമ്മുടെ മുന്നിൽ എ ഡി ജി പി നഗ്നനായി, കുളിമുറിയിൽ നഗ്നനായി ഇതാ കേരളത്തിൽ നിൽക്കുന്നു. എന്ത് നടപടിയാ സ്വീകരിച്ചത്? സുജിത് ദാസിനെതിരെ ആരോപണം വന്നപ്പോൾ, മറ്റ് എ ഡി ജി പിക്കെതിരെ ആരോപണം വന്നപ്പോൾ, പി വി അൻവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദന് ആ പരാതി കൊടുത്തപ്പോൾ എന്ത് നടപടിയാ സ്വീകരിച്ചത് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പണി മറ്റ് പലതുമാണ്. നിങ്ങൾക്കറിയുമോ, കരിപ്പൂരിൽ വരുന്ന സ്വർണം പൊട്ടിക്കുന്ന എന്നാണെന്ന് പറയുന്നത്. സ്വർണം പൊട്ടിക്കുന്നതിൽ നിന്നും പലതും അടിച്ചു മാറ്റുന്നത് ഡാൻസഫാണ്. കോടികളാണ് സമാന്തരമായി കേരളത്തിൽ ഒരു മാഫിയ സംഘമായി ഈ പറയുന്ന പോലീസുകാർ സമാഹരിക്കുന്നത്. അതിന്റെ ഒരു വിഹിതം എ കെ ജി സെന്ററിലേക്ക് പോകുന്നുണ്ട്.
സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം അത്രമാത്രം ഭീകരമായ ഒരു മാഫിയ സംഘമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. എല്ലാ പോലീസുകാരുമല്ല. ഇന്നിതാ മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങ് കേരളത്തിലെ ഹൈക്കോടതിയിലെ പഴയ ജസ്റ്റിസ് ആയിരുന്ന ഒരു സഹോദരൻ, ഒരു ജസ്റ്റിസ് ജസ്റ്റിസ് ആയിരുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഒരാൾ വന്ന് വെളിപ്പെടുത്തുന്നു, ആ മലപ്പുറം ജില്ലയിൽ പതിനേഴുകാരനായ ഒരു ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കൊണ്ടുവന്നപ്പോൾ അതിന്റെ അത് നോട്ടിൽ സംശയം തോന്നിയിട്ട് അദ്ദേഹം ജാമ്യം അനുവദിക്കുന്നില്ല. മൂന്നാമത്തെ ദിവസം ആ ചെറുപ്പക്കാരന് പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവരുടെ പ്രതിഭാഗ അഭിഭാഷകൻ അവിടെ മജിസ്ട്രേറ്റിന് മുന്നിൽ അപേക്ഷ കൊടുക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ എന്താണ്, ഈ ചെറുപ്പക്കാരന് സിമിയുമായി ബന്ധമുണ്ടെന്ന്. സിമി എന്ന് പറഞ്ഞാൽ പത്തോ ഇരുപതോ വർഷം നിലനിൽക്കുന്ന സംഘടനയാണ്. സിമി എന്ന സംഘടനയുമായി, ഇല്ലാത്തൊരു സംഘടനയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ചെറുപ്പക്കാരന് ജാമ്യം നിഷേധിച്ചത്. അവസാനം മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കുന്നു. സാഹിത്യ പരിഷത്ത് എവിടെയാ ഡിവൈഎഫ്ഐ? ഇവിടെ സാംസ്കാരിക നായകർ. ഞങ്ങൾ ചോദിക്കുന്നു, കേരളം ഇതാ ആർ എസ് എസ് ഭരിച്ചില്ലെങ്കിലും, ഇനി കേരളത്തിൽ ബി ജെ പി ഭരിച്ചില്ലെങ്കിലും കേരളത്തിന്റെ മുഴുവൻ ക്രമസമാധാന ചുമതലയും ആർ എസ് എസ് പറയുന്നിടത്തേക്ക് പോകുന്ന രീതിയിൽ ആർ എസ് എസുമാരായി ആർ എസ് എസുമായി ഒരു ബന്ധമുണ്ടാക്കിയിരിക്കുന്നു കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്. ആർക്ക് വേണ്ടി? മിസ്റ്റർ പിണറായി വിജയന് വേണ്ടി. ജാമ്യം കേസൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ കരുവന്നൂരിലെ തട്ടിപ്പല്ല, അതല്ലെങ്കിൽ വീണ വിജയനെതിരെയുള്ള മറ്റ് സംവിധാനങ്ങളൊന്നുമല്ല. ഈ കേരളത്തിൽ വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ പ്രതിപക്ഷത്തെ പലരും ഈ നെക്സസിൽ പിണറായി വിജയൻ ഒപ്പമുണ്ടാകും. അല്ലെങ്കിൽ ഇതായിരുന്നു കേരളത്തിൽ നടക്കേണ്ടത്. പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണമുണ്ട് എന്ന് പറഞ്ഞാൽ സമഗ്രമായി ഇത്തരം സംവിധാനങ്ങൾ അന്വേഷിക്കാൻ കേരളത്തിൽ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ജുഡീഷ്യൽ സംവിധാനത്തെ ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം കേരളം കാണാൻ പോകും എന്ന മുന്നറിയിപ്പാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നൽകാനുള്ളത്. കേരളത്തിലെ പിണറായി വിജയൻ ഒരു പരാജയമാണ്. അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ അവകാശമില്ല. അദ്ദേഹത്തിന്റെ കീഴിലുള്ള എ ഡി ജി പി അജിത് കുമാറിനെ നിലയ്ക്ക് നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എങ്ങനെയാണ് ഇവർ കോടികൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് ഇവർ മാസപ്പടി വാങ്ങിക്കുന്ന ചരിത്രം വേറെ വരുന്നുണ്ട്. എന്തിനാണ് പി വി അൻവർ എഴുതിക്കൊടുത്ത പരാതി പരിശോധിച്ചാൽ അറിയാമല്ലോ, എല്ലാ പോലീസുകാരുമല്ല, എത്രയോ പോലീസുകാർ, മുപ്പത് ശതമാനം പോലീസുകാർ പുഴുക്കുന്നുകളാണ് എന്ന് പോലീസ് അസോസിയേഷൻ പ്രസംഗിച്ച മുഖ്യമന്ത്രിയാണ്. എങ്കിലും അന്വേഷിക്കാൻ എന്തുകൊണ്ടാ ഒരു സിറ്റിംഗ് ജഡ്ജിയെയോ ഒരു സ്വതന്ത്ര ചുമതലയുള്ള മറ്റൊരു ഒരു ടീമിനെ ഏൽപ്പിക്കാത്തത് എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ പാലക്കാട് വന്നൊരു സ്കൂളിൽ വന്ന് മോഹൻ ഭാഗവത് എന്ന് പറയുന്ന ആർ എസ് എസ്കാരൻ സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തിയത് കേരള പോലീസ് കേസെടുത്തിട്ടില്ല. ഇവിടെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് സമ്മേളനങ്ങളിൽ ആർ എസ് എസ്കാരൊപ്പം പങ്കെടുത്തവരുണ്ട്. ശ്രീ എമ്മുമായിട്ടാണ് മുഖ്യമന്ത്രി അന്ന് ചർച്ച നടത്തുമെങ്കിൽ അതിനുശേഷം പ്രകാശ് നമ്മുടെ ബി ജെ പി ദേശീയ നേതാവ് ജാവദേക്കർ കേരളത്തിൽ വരുമ്പോൾ ഇ പി ജയരാജൻ ചായ കുടിക്കാൻ പോയി എന്ന വർത്തമാനമാണ്, കള്ളക്കഥയാണ് നമ്മളോട് പറയുമെങ്കിൽ അതല്ല, വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു. സുരേഷ് ഗോപി എന്ന ഒരു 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 ഹാസ്യ കഥാപാത്രത്തെ കേരളത്തിൽ ബി ജെ പിക്ക് സംഭാവന ചെയ്തുകൊണ്ട് തൃശ്ശൂർ എടുത്തുകൊണ്ട് കേരളത്തിൽ സി പി എമ്മിന്റെ ഇടം സുരക്ഷിതമാക്കാനുള്ള ഒരു കൂട്ടുകച്ചവടം, അനധികൃതമായ കൂട്ടുകച്ചവടമാണെങ്കിൽ ഇന്ത്യ ചരിത്രത്തിന്റെ ചവിട്ടുകുട്ടയിലേക്ക് പിണറായി വിജയന്റെ പ്രസ്ഥാനം പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് കേരളത്തിൽ ആത്മാഭിമാനമുള്ള ആത്മാർത്ഥതയുള്ള ജനതയുടെ ഒരു വാഞ്ചനയാണ്, അഭിവാഞ്ചയാണ് കേരളത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ. അതിനൊന്ന്, കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഒഴിയണം. രണ്ട്, സ്വതന്ത്ര ചുമതലയുള്ള ഒരു ടീമിനെ ഈ അന്വേഷണ ചുമതലയേൽപ്പിക്കണം. മൂന്നാമത്തെ ഞങ്ങളുടെ ഡിമാൻഡ്, ഈ അന്വേഷണ വിധേയമായി ആരോപണ വിധേയരായിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിയാത്ത വിധം, സാക്ഷികളെ സ്വാധീനിക്കാനോ മറ്റുള്ള ഇടപെടൽ നടത്താനോ കഴിയാത്ത രീതിയിൽ ഈ രാജ്യത്തെ ഒരു സ്വതന്ത്ര ചുമതലയുള്ള സംവിധാനം വരണം. ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തണം. അതിന് പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ പിണറായി വിജയന്റെ ചെവിക്ക് പിടിച്ച് അത് ചെയ്യാനുള്ള ഒരു പാർട്ടി മെക്കാനിസം കേരളത്തിൽ സി പി എം കാണിക്കണം എന്ന് സി പി എമ്മിലുള്ള സംസ്ഥാന സെക്രട്ടറിയോട് മറ്റ് പാർട്ടി ഭാരവാഹികളോട് ഞങ്ങൾ പറയുകയാണ്. ഇന്ന് മുഹമ്മദ് റിയാസ് സാർ മാത്രമാണ് സഖാവ് പിണറായി വിജയനെ പ്രവേശിക്കാൻ വരുന്നത്. എന്തൊരു കഷ്ടമാണ്! ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ തള്ളിപ്പറയുന്നിടത്തേക്ക് വരുന്നു. പാർട്ടി സമ്മേളനം വരികയാണ്. ആ പാർട്ടി സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ബ്രാഞ്ച് മുതൽ ജില്ല വരെയുള്ള സമ്മേളനങ്ങളിൽ അതിശക്തമായി വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് ഗോവിന്ദന് മനസ്സിലായി. എം എ ബി പ്രതികരിക്കാൻ പോകുന്നു, പൊളിറ്റ് ബ്യൂറോ പ്രതികരിക്കുന്ന നമ്മൾ കരുതണ്ട. അപ്പോൾ പാർട്ടി സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഒരു ഫാസിസ്റ്റ് പാർട്ടിയാക്കിക്കൊണ്ട് ആർ എസ് എസുമായി യഥേഷ്ടം ബന്ധം പുലർത്തുന്ന പാർട്ടിയാക്കിക്കൊണ്ട് കേരളത്തിൽ തങ്ങളുടെ സാമ്രാജ്യത്വം ഉണ്ടാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നെങ്കിൽ ചരിത്രം മാപ്പ് നൽകില്ല. ചവിട്ടുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഡിമാൻഡുകൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ നടക്കുന്ന ഈ പ്രക്ഷോഭത്തിൽ അതിശക്തമായ പിന്തുണ ജനാധിപത്യ വിശ്വാസികൾ അർപ്പിക്കണമെന്നും ഇതൊരു പ്രക്ഷോഭമായി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനും ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമരഭടന്മാർക്ക്, സമര സഖാക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് ഉത്തമമായ ഉത്തമ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്ന ഉഷ്ണമായ അഭിവാദ്യം.
പല സംഘടനകളാണ് മുഖ്യമന്ത്രിയുടെ രാജിക്കായി എന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും മാർച്ചും ഉൾപ്പെടെ നടത്തുന്നത്. എന്തായാലും മറ്റ് വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.